Chalissery G C C arts and sports ക്ലബ്ബ്അംഗം നാലകത്ത് അബ്ദുൾ റസാഖിന്റെ വിയോഗത്തിൽ ജി സി സി ക്ലബ്ബ് അനുസ്മരണ യോഗം നടത്തി. ഞായറാഴ്ച വൈകിട്ട് ക്ലബ് ഹൌസിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ ക്ലബ് പ്രസിഡന്റ് റോബർട്ട് തമ്പി അധ്യക്ഷനായി. ആദ്യകാല അംഗങ്ങളായ ബോസ് ചാലിശ്ശേരി, തമ്പി അരിമ്പൂർ, രക്ഷാധികാരി ബാബു നാസർ, ബഷീർ modern, C V Manikandan, Johnson, C V Shabu master, Naushad Mukkoota, treasurer T M Basheer, A M Iqbal, Jiju Jacob എന്നിവർ അനുസ്മരണ യോഗത്തിൽ സംസാരിച്ചു. പഠനത്തിനു ശേഷം ഏറെക്കാലം പ്രവാസിയായിരുന്ന റസാഖ് നാട്ടിലെത്തിയ ശേഷമാണ് മരക്കച്ചവടത്തിലേക്ക് കാൽവെപ്പ് നടത്തിയത്. തുടർന്ന് ചാലിശ്ശേരിയിൽ അറിയപ്പെടുന്ന പ്രമുഖ വ്യാപാര സ്ഥാപനമായി കച്ചവടത്തെ മാറ്റി. അതോടൊപ്പം ക്ലബിന്റെ ഓരോ വളർച്ചയിലും ഗ്രാമത്തിനും റസാഖിന്റെ നന്മ നിറഞ്ഞ മനസ്സ് മാതൃകയായിരുന്നുവെന്നും ജി സി സി ക്ലബിന്റെ മത്സരങ്ങൾ എവിടെയായാലും റസാഖ് നൽകിയ പിന്തുണയും സ്നേഹവും എക്കാലവും ഓർമ്മിക്കപ്പെടുമെന്നും യോഗം അനുസ്മരിച്ചു.
ജീവിതകാലത്തിന്റെ പ്രിയപ്പെട്ട റസാഖ്. പത്ത് വയസ്സ് മുതൽ ഞാൻ പറഞ്ഞതാണ്.
വിളിക്കില്ല, റസാഖാന്നാണ് എല്ലാവരും.
ഒരു പത്ത് നാൽപ്പത് കൊല്ലത്തെ നമ്മുടെ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas gold and diamonds, Manukkas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.